ഹലോ Bigg Boss, ആദ്യം തന്നെ പറയട്ടെ, ആദില ഔട്ടായി. പിന്നെ ഒരു വിഷമം പിടിച്ചൊരു കാര്യമെന്ന് പറയാൻ ഇന്നത്തെ എപ്പിസോഡ് കാണണം. ഒരു 2, 2.5, 3 മണിക്കൂർ ശൈത്യയും അനുമോളുമായിട്ടുള്ള സംസാരമായിരുന്നു. അനുമോളെ, അല്പം മനസാക്ഷി എന്ന് പറഞ്ഞൊരു ഒരെണ്ണം നിനക്ക് വേണം. നീ ഒരു പെൺകുട്ടിയല്ലേ? ആ കുട്ടി പറയുന്നു, സൈബർ അറ്റാക്ക് കാരണം എനിക്ക് പറ്റുന്നില്ല, എൻ്റെ വീട്ടുകാരെയാണ് പിടിച്ചിട്ടേക്കുന്നത്. നിനക്കൊരു വാക്ക് പറഞ്ഞൂടെ ഈ PR ചെയ്യുന്നവരോടും മറ്റുള്ളവരോടും? ഞാനിവിടെ കഴിയുന്ന ഗെയിമാണ്, നിങ്ങൾ ഒരു കാരണവശാലും മറ്റുള്ളവരെ ഒന്നും പറയരുത്. എന്തുകൊണ്ട് നീ ഒരു വാക്ക് പറയുന്നില്ല? ആ കുട്ടി അലറി വിളിക്കുകയായിരുന്നു. സത്യത്തിൽ കണ്ടപ്പോഴേ നമ്മുടെ ചങ്ക് തകർന്നു പോയി. നീയല്ലേ പണ്ട് ആ ബിഗ് ബോസിൽ നിന്നപ്പോൾ പറഞ്ഞിരുന്നത്? അനു തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, പുറത്തെന്തെങ്കിലും നെഗറ്റീവ് വന്നാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് അല്ലേ പറഞ്ഞിട്ടില്ലേ? ആ എപ്പിസോഡെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇറങ്ങി വരുമ്പോൾ മോൾ ഇതെല്ലാം ഒന്ന് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ അനുവാണ് അനീഷിൻ്റെ കാര്യത്തിൽ നെഗറ്റീവാണോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ച് നിന്ന് പറഞ്ഞത് ഇല്ലേ? എനിക്ക് പുറത്ത് കല്യാണാലോചന വരുമോ എന്നെല്ലാം പറഞ്ഞ അനുവല്ലേ? അതുപോലെ ഒരു പെൺകുട്ടിയല്ലേ ശൈത്യ? അല്പം മനസാക്ഷി എന്ന് പറയുന്നത് ഒന്ന് വേണോ അനുവേ? ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ സത്യത്തിൽ ഭയങ്കരമായി വിഷമമാണ് ഞങ്ങളെപ്പോൾ ഒരുപാട് ആളുകൾ അനുഭവിച്ചത്. ഒരു വാക്ക് നിനക്ക് പറയാമായിരുന്നില്ലേ പോട്ട് ശൈത്യയെ? അല്ലെങ്കിൽ അവിടെ നിന്ന് ആ ഒരു മൈക്കിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നിനക്കൊന്ന് പറഞ്ഞുകൂടെ പുറത്തുള്ള പ്രേക്ഷകരോട്? അല്ലെങ്കിൽ നിനക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന PR-കളോട് പറഞ്ഞുകൂടെ? ആ കമൻ്റ് ഇടുന്നവരോട് നിനക്ക് പറഞ്ഞുകൂടെ? ഒരു കാരണവശാലും വീട്ടിൽ ഇരിക്കുന്ന അമ്മയെ അച്ഛനെയൊക്കെ വലിച്ചെറിയില്ല. ആ കുട്ടി അവസാനം ടയേർഡായി, ഭയങ്കരമായി ടയേർഡായി. എന്താണ് ഇങ്ങനെയൊക്കെ? ഒന്ന് ആശ്വാസവാക്ക്, അതാണ് നിന്നിൽ നിന്നും പ്രതീക്ഷിച്ചത്, അതാണ് ഞങ്ങളും നിന്നിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ചത്. ഒരു വാക്ക് നീ പറഞ്ഞോ അവിടെ? എന്തുവായിരുന്നു ആ എപ്പിസോഡിൽ നടന്നത്? കപ്പ് ഉയർത്തിയോ ഉയർത്താതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. കപ്പല്ലല്ലോ മുഖ്യം, മനുഷ്യത്വം എന്ന് പറയുന്ന ഒരെണ്ണം വേണമല്ലോ നമുക്കെല്ലാം. അതുണ്ടായിരുന്നോ? ആ എപ്പിസോഡൊന്ന് കാണണം. നമ്മളറിയാതെ നമ്മൾ കരഞ്ഞു പോകും. നമ്മൾക്ക് ഭയങ്കര വിഷമം തന്ന് ആ എപ്പിസോഡ് കണ്ടപ്പോൾ, ശൈത്യയുടെ വിഷമം കണ്ടപ്പോൾ. അവരെ അച്ഛനെ അമ്മയെ എല്ലാം വലിച്ചിഴയ്ക്കുക, അവരെ ജീവിതം തകർക്കുക. സൈബർ ബുള്ളിങ് എന്ന് വെച്ചാൽ എന്തെന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇനി ബിഗ് ബോസിൽ പോകുന്നവർ ഈ ജയിച്ചവരടുത്തല്ല പോയി കാര്യം തിരക്കണ്ട. സൈബർ ബുള്ളിങ് നേരിട്ട വ്യക്തികളോട് പോയി നിങ്ങൾ തിരക്കണം, എന്താണ് സൈബർ ബുള്ളിങ്. അവരിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളായിരിക്കണം നിങ്ങൾ ബിഗ് ബോസിലോട്ട് കയറേണ്ടത്. അല്ലാതെ ജയിച്ച് കപ്പും കൊണ്ട് വരുന്നവരത്തല്ല ചെന്ന് ഇവിടുത്തെ അനുഭവം തിരക്കേണ്ടത്. മനസ്സിലായോ? ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കര വിഷമമാണ് തോന്നിയത്. പിന്നെ അനുമോളെ, വളരെ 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 മോശമാണ് നീ ഇന്ന് ചെയ്തത് കേട്ടോ. ഒരിക്കലും നീ അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല നീ പ്രതികരിക്കേണ്ടത് ഇവിടെ. മനസ്സിലായോ? ഒന്നുമില്ലെങ്കിൽ നിനക്ക് ആ ക്യാമറയുടെ മുമ്പിൽ ചെന്ന് നിനക്ക് പറയാമായിരുന്നു അല്ലേ?
നീ ചെയ്തത് ഏറ്റവും വലിയ തെറ്റല്ലേ ഇന്ന് ചെയ്തത്? ശൈത്യ ഇരുന്ന് കരഞ്ഞ്. സത്യം ഇതാണ് സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്, മനസ്സിലായോ? അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ സൈബർ ബുള്ളിങ് എന്താണെന്ന്. നീ ഓരോ എപ്പിസോഡിലും എടുത്ത് നോക്ക്. ഓരോ എപ്പിസോഡിലും സൈബർ ബുള്ളിങ് അനുഭവിച്ചവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചിട്ട് വേണം ഇനിയുള്ള ബിഗ് ബോസിലുള്ള ആൾക്കാർ കയറേണ്ടത്. അല്ലാതെ കപ്പ് വാങ്ങിച്ചവരല്ല ആരും ചെന്ന് എങ്ങനെ കപ്പ് നേടുമെന്ന് തിരക്കേണ്ടത്, മനസ്സിലായോ? ഭയങ്കര ഭയങ്കരമായ വിഷമമായി പോയി, ഭയങ്കര വിഷമമായി പോയി. അനുമോളെ, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. ഇത് നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ, നിനക്ക് പുറത്തിറങ്ങിയാൽ തന്നെ നിനക്ക് ഏറ്റവും വലിയ നിരാശയുടെ ഒരു കാരണമായി മാറും ഈ ഒരു എപ്പിസോഡ്. കാരണം അത്രയ്ക്കും ഭയങ്കരമായി വിഷമമുണ്ടാക്കി ഒരുപാട് ആളുകൾക്ക് ശൈത്യ സംസാരിച്ചതും എല്ലാം. അത് അവസാനം ആ കൊച്ച് പൊട്ടിക്കരയുകയായിരുന്നു അവിടെ കിടന്ന്. ആ എപ്പിസോഡ് കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും, ഭയങ്കര വിഷമമുണ്ടായി. അനു, നീ കപ്പ് വാങ്ങിക്കുകയോ വാങ്ങിക്കാതിരിക്കുകയോ അതൊക്കെ ഒരു എന്ത് വേണമെങ്കിലും ആയിക്കോട്ടു, പക്ഷേ ഒരിക്കലും ഒരു പെൺകുട്ടിയാണ്, നിന്നെപ്പോലൊരു പെൺകുട്ടിയല്ലേ അതും, അല്ലേ? സൈബർ ബുള്ളിങ് എന്തെന്ന് ആ കുട്ടി ശരിക്കും അനുഭവിക്കുന്നില്ലേ? സ്വന്തം അച്ഛനെ അമ്മയെ എല്ലാം വലിച്ച് അതിന്റെ ജീവിതം പോലും നശിപ്പിക്കുന്നു അല്ലേ? നീ അവിടെ നിന്ന് പറഞ്ഞ എന്തൊക്കെ വാക്കുകളാ? നിന്നെപ്പോലല്ലേ ആ കുട്ടി അവിടെ, അല്ലേ? അത് തെറ്റല്ലേ നീ ചെയ്തത്? അതിനെ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ ആ ക്യാമറയുടെ മുമ്പിൽ ചെന്ന് പറയുക, ഇതൊക്കെയാണ് നീ ചെയ്യേണ്ടത്. സത്യം ഭയങ്കര വിഷമം. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടത്.